നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാവുമോ, ഇപ്പോൾ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നറിയാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം നടക്കുമോ എന്നറിയാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ബന്ധം വേർപിരിഞ്ഞ് നിൽക്കാൻ പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുമോ, ഇതൊക്കെ ഇതിനകത്ത് അറിയാൻ സാധിക്കുന്നതാണ്. വീഡിയോയുടെ അവസാനം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു റീയൂണിയന് വേണ്ടിയിട്ടുള്ളൊരു റിച്വൽസും കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യം തന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആദ്യം തന്നെ പറയാലോ, ഇത് ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഇതെപ്പോഴാണോ നിങ്ങൾ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവും. നെഗറ്റീവ് എനർജീസിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവട്ടെ ജീവിതത്തിലാവട്ടെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിങ് കാണാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു റീഡിംഗ് എന്നല്ല, റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാർഡ് റീഡിങ്ങും കാണാതിരിക്കുന്നതാണ് നല്ലത്. വെറുതെ നെഗറ്റീവ് എനർജീസിനെ ആവട്ടെ ആവശ്യമില്ലാത്ത എനർജീസിനെ ആവട്ടെ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്യരുത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വന്നിരിക്കുന്ന കാർഡ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ്, പിന്നെ വന്നിരിക്കുന്നത് two of pentacles reversed, moon card reversed, death card, ace of pentacles reversed, page of swords reversed, page of pentacles reverse, queen of cups, eight of pentacles, six of swords. നമുക്ക് റീഡിംഗ് നോക്കാം. ഇവിടെ ആദ്യത്തെ ചോദ്യം തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതായത് തേർഡ് പാർട്ടി, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വന്ന ഒരു തേർഡ് പാർട്ടി ഇപ്പോഴും ഉണ്ടോ, നിലവിലുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് യൂണിവേഴ്സിന് പറയാനുള്ളത് ഇപ്പോഴും നിലവിൽ ആ തേർഡ് പാർട്ടി ഉണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സ്ട്രെങ്ത് കുറഞ്ഞു എന്നാണ് ഇവിടെ യൂണിവേഴ്സിന് പറയാനുള്ളത്. ഈ ഒരു തേർഡ് പാർട്ടി ആരും ആവട്ടെ, അത് ഒരു സുഹൃത്താവാം, അല്ലെങ്കിൽ മറ്റൊരു അഫെയർ ആവാം, അല്ലെങ്കിൽ വീട്ടുകാരാവാം. ഇതിനകത്ത് ഈ തേർഡ് പാർട്ടി ആയിട്ടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ബന്ധം വളരെ വീക്കായിട്ട് ഒരു ഒരു ബോണ്ടിങ് ഇല്ലാതെ ഒരു ഇഷ്ടക്കേട്, ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഷ്ടക്കേട് വന്ന് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ശരിക്കും മെൻ്റലി ആൻഡ് ഫിസിക്കലി ടയേർഡായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടിയെ താല്പര്യമില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യമില്ലാതായി. നേരത്തെ ഇപ്പം നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് നിങ്ങളുമായിട്ട് ഒരുപാട് വഴക്കിട്ടിട്ടുണ്ടാവാം ആ ഒരു തേർഡ് പാർട്ടിയെ ചൊല്ലിയിട്ട്. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയെ ഭയമാണ്.
തേർഡ് പാർട്ടിയെ പേടിച്ച് പല കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തി ഒളിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടിക്ക് തേർഡ് പാർട്ടിയുടെ അടിമയായിട്ടാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. തേർഡ് പാർട്ടി എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് നിങ്ങളുടെ വ്യക്തി പ്രവർത്തിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു നേരത്തെ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് അതൊക്കെ മാറിയതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്, അതായത് തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ ശ്രമിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പല കാര്യങ്ങളിലും അവർക്ക് ഡിസിഷൻ ഇനിയും എടുക്കാനുണ്ട്. പല കാര്യങ്ങളും അവർക്ക് വ്യക്തമല്ല. ആ ഒരു വ്യക്തത ലഭിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ കാണുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ നിന്ന് നിരവധി തവണ ഈ ഒരു തേർഡ് പാർട്ടി പൈസ വാങ്ങിച്ചിട്ടുണ്ടാകും. പൈസ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വസ്തു. ആ ഒരു പൈസ, ആ ഒരു പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് തവണ ഈ ഒരു സാമ്പത്തികത്തെ ചൊല്ലി ഈ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടായിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഒരു കാര്യം മനസ്സിലായിരിക്കുകയാണ്. സാമ്പത്തിക സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിയെ ഒരുപാട് തവണ ഈ ഒരു തേർഡ് പാർട്ടി ചൂഷണം ചെയ്ത് ചെയ്തിരിക്കുന്നു. ഈ ഒരു തേർഡ് പാർട്ടി എന്തായിരുന്നു, അത് ഫേക്ക് ക്യാരക്ടർ ആയിരുന്നു എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സിന് പറയാനുള്ളത്. സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പാർട്ടി ഒരുപാട് യൂസ് ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ മനസ്സിലായിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചിട്ട് ഈ പണം നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ നിന്നാവാം വാങ്ങിച്ചിട്ടുള്ള ആ ഒരു പണം എങ്ങനെയെങ്കിലും തിരിച്ചു വാങ്ങിക്കണം എന്നുള്ള ഒരു ഉദ്ദേശം നിങ്ങളുടെ വ്യക്തിക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചിട്ട് ഈ ഒരു തേർഡ് പാർട്ടിക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടാവാം നിങ്ങളുടെ വ്യക്തി. ഈ തേർഡ് പാർട്ടി എന്തൊക്കെയായിരുന്നു പണ്ട് പറഞ്ഞിരുന്നത് അതൊക്കെ നിങ്ങളുടെ വ്യക്തി വിശ്വസിച്ചിട്ടുണ്ട്. തേർഡ് പാർട്ടി പറയുന്നതെല്ലാം അനുസരിക്കാൻ വേണ്ടിയിട്ട് തേർഡ് പാർട്ടിയിൽ നിന്നും എന്തൊക്കെയോ ഒരു, അതായത് നിങ്ങളുടെ വ്യക്തി അനുസരിക്കുന്ന രീതിയിൽ തേർഡ് പാർട്ടി മനസ്സിൽ വിചാരിക്കുന്ന കാര്യം പോലും അനുസരിക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു നെഗറ്റീവ് എനർജി ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് വന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരുപാട് വീക്കായി എന്ന് പറഞ്ഞല്ലോ. ശരിക്കും ഈ ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ വ്യക്തി സാമ്പത്തികമായിട്ടും വളരെ മോശപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കടങ്ങളും അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ഒറ്റ ചിന്തയുള്ളൂ, ഈ ഒരു തേർഡ് പാർട്ടി ഇപ്പോഴും അവിടെ ഉണ്ട്, എങ്ങനെയെങ്കിലും അവരിൽ നിന്നും പണം വാങ്ങിക്കുക, ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുക. ഇവിടെ നല്ല രീതിയിൽ ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിക്കുന്നതായിട്ട് കാണുന്നില്ല. തേർഡ് പാർട്ടിയായിട്ട് നല്ല രീതിയിലൊരു വഴ വഴക്കുണ്ടാവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പണത്തെ ചൊല്ലി തന്നെ വഴക്കുണ്ടാവാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരിക്കലും പണം കിട്ടുന്നിടം വരെ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ മുന്നേ തന്നെ തേർഡ് പാർട്ടിയുടെ ഏകദേശം ഒരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ പല കാര്യങ്ങളിൽ കൂടെ വ്യക്തത ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് ചില ഈ ഒരു ചില ചില കാര്യങ്ങളിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഡിസിഷൻ എടുക്കാൻ കുറച്ച് താമസിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ, അതായത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് വലിയൊരു പ്രശ്നത്തിൽ അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു പ്രശ്നം അവസാ വലിയ, അതായത് പ്രശ്നം വന്നു, ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചതിന് ശേഷമായിരിക്കും നിങ്ങളുടെ വ്യക്തി ഈ ഒരു സാമ്പത്തികം സാമ്പത്തികം വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പല സ്റ്റെപ്സും എടുക്കുന്നത്. എന്തായാലും നിങ്ങളുടെ വ്യക്തി വ്യക്തിക്ക് ഈ ഒരു വ്യക്തി അതായത് തേർഡ് പേഴ്സൺ കാരണം നിങ്ങളുടെ വ്യക്തിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു സാമ്പത്തികത്തെ എന്തായാലും നിങ്ങളുടെ വ്യക്തി വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ വ്യക്തിക്ക് എന്തൊക്കെ നഷ്ടങ്ങളാണോ സംഭവിച്ചത് അതിനെല്ലാം തേർഡ് പാർട്ടിയെ കൊണ്ട് നിങ്ങളുടെ വ്യക്തി കണക്ക് പറയിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. തേർഡ് പാർട്ടിക്ക് ശരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഒരു ആത്മാർത്ഥതയും ഇല്ലായിരുന്നു എന്ന സത്യവും നിങ്ങളുടെ വ്യക്തിക്ക് ഈ കുറച്ച് നാളുകൾ കൊണ്ട് മനസ്സിലായിരിക്കുന്നു. ഇനി നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റ് ഇവിടെ നോക്കുകയാണെങ്കിൽ അവർ ശരിക്കും മെൻ്റലി എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതായത് അവർക്ക് മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവർ ഭയങ്കര ദേഷ്യത്തിലിരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കണമെന്ന് അവർ ചിന്തിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു തീരുമാനം, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നൊരു തീരുമാനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനമായിരിക്കും നിങ്ങളുടെ വ്യക്തി എടുക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു തീരുമാനത്തിന് ആരൊക്കെ എതിര് നിന്നാലും അവരെയൊക്കെ എതിർത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ശരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി റിസ്ക് എടുക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്തൊക്കെ പ്രശ്നം വന്നാലും ഇവിടെ നിങ്ങളെ വിട്ടുകളയാൻ നിങ്ങളുടെ വ്യക്തി ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. നിങ്ങളെ കുറച്ച് നാളിനുള്ളിൽ തന്നെ, അതായത് ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ, ഇപ്പം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുപാട് നാളത്തെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ആറ് തൊട്ട് എട്ട് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എങ്ങനെയെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ബന്ധം ഇവിടെ അവസാനിക്കുമെന്ന് പറഞ്ഞല്ലോ. ആ ഒരു ബന്ധം അവസാനിക്കാൻ കുറച്ച് ടൈം എടുക്കും. നിങ്ങൾ ക്ഷമയോടുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനായിട്ട് ഒരുപാട് നാളായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരു ആറ് തൊട്ട് എട്ട് മാസത്തിനുള്ളിൽ കോണ്ടാക്ട് ചെയ്യും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് എങ്ങനെ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. ഒന്നെങ്കിൽ ഡയറക്റ്റ്ലി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ എങ്ങനെയെങ്കിലും കാണാനായിരിക്കും ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന വഴിയിൽ അവിചാരിതമായി കാണാനുള്ളൊരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്ത് വഴിയും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം.
കണ്ടുമുട്ടലാണെങ്കിൽ ആ ഒരു കണ്ടുമുട്ടലിൽ നിങ്ങൾ നിങ്ങൾക്ക് പുതിയൊരു ഒരു തുടക്കം തന്നെയായിരിക്കും നിങ്ങളുടെ ബന്ധം ബന്ധത്തിന്. അതായത് നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുകയാണെങ്കിൽ, ഇതിനിപ്പോൾ ഒരു ആറ് മാസത്തിന് മുന്നേ നിങ്ങൾ കണ്ടുമുട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു ആ ഒരു റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള പുതിയൊരു തുടക്കം തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിന് സപ്പോർട്ടായിട്ടിരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ വൈഫിൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും അഫെയറോ ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഉറപ്പായിട്ടും ആ ഒരു തേർഡ് പാർട്ടി പൂർണ്ണമായിട്ടും പോയി നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഹസ്ബൻഡിൽ നിന്ന് അല്ലെങ്കിൽ വൈഫിൽ നിന്നും ആഗ്രഹിച്ചത് ആ ഒരു ബന്ധം നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ്. ആ ഒരു സ്നേഹം നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് ടൈം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് സമയം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അവരുടെ സ്നേഹം, കരുതൽ ഇതെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ അതൊന്നും കിട്ടാതെ ആ ഒരു ഇമോഷൻസ് എല്ലാം മനസ്സിലിങ്ങനെ പിടിച്ചു വെച്ചിരുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സ് പറയുന്നത് കുറച്ച് കാലവും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യ്, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതും നോക്കിയിട്ട് നിങ്ങളൊന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ യൂണിവേഴ്സ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു യൂണിവേഴ്സിൻ്റെ ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ട് തന്നെ കുറച്ച് കുറച്ച് കാലയളവിൽ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ പറഞ്ഞല്ലോ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളെയും കൂട്ടിയിട്ട് പുതിയൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാം, ഇവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തിക്ക് ഇവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെയും ഈ കുട്ടിയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദൂരെ എവിടെയോ മാറി താമസിക്കണം എന്നുള്ളൊരു പ്ലാനിലൂടെ ആയിരിക്കും നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി വന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള കല്യാണം എവിടെയെങ്കിലും വെച്ച് മുടങ്ങിപ്പോയിട്ടുണ്ട്, നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നു, നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും എവിടെയെങ്കിലും ദൂരെ പോയി താമസിക്കാനിരുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ക്ഷമയോടുകൂടി ഇരിക്കൂ. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ ആഗ്രഹിച്ച ആ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങൾ യൂണിവേഴ്സ് നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ശരിക്കും മാനിഫെസ്റ്റ് ചെയ്യണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരുപാട് സമയമായിട്ടുണ്ടാവും. ഇപ്പം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിണങ്ങിയിട്ടും നോ കോണ്ടാക്റ്റിലായിട്ടും ഒരുപാട് സമയമായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് നിരാശ കൈവിടാതെ നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വാസം അർപ്പിച്ച് ഇവിടെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അതായത് നിങ്ങളുടെ കാര്യം വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഇമ്പൾസീവായിട്ടൊരു തീരുമാനം എടുക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് ആരെ നോക്കാതെ അവരുടെ മനസ്സിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്ന് തോന്നുന്നത് അത് ഉടനെ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും.
ഇവിടെ യൂണിവേഴ്സിന് മറ്റൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തി വ്യക്തിയെടുത്ത് നിങ്ങൾക്ക് ഇപ്പോഴും സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നേരത്തെ ആ വ്യക്തിയുടെ കയ്യിൽ പണം പണം എത്രയാണോ ഉണ്ടായിരുന്നത് ആ ഒരു പണം ചിലപ്പോൾ ഉണ്ടാവുകയില്ല. ചിലപ്പോൾ ഫിസിക്കലി അവർക്ക് എന്തെങ്കിലും ഒരു അസുഖങ്ങളോ അല്ലെങ്കിൽ ഫിസിക്കലി അവർ വീക്കാവാം. ഇതിനൊക്കെ നിങ്ങളിപ്പോഴും ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി തിരിച്ചു വരുമ്പം നിങ്ങൾക്ക് ആ വ്യക്തിക്ക് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്, ഒരു മെൻ്റൽ സപ്പോർട്ടാണ് വേണ്ടുന്നത്. അത് നിങ്ങൾ കൊടുക്കണമെന്നാണ് ഇവിടെ യൂണിവേഴ്സിന് പറയാനുള്ളത്. ഈ ഒരു തേർഡ് പാർട്ടിയെ ചൊല്ലിയിട്ട് നിങ്ങൾ ഒരുപാട് തവണ വഴക്കുണ്ടായ സമയത്തും തേർഡ് പാർട്ടിയെ വിട്ടുകളയാൻ നിങ്ങളുടെ വ്യക്തിക്ക് ഒരിക്കലും ആഗ്രഹം ഉണ്ടായിരിക്കുകയില്ലായിരുന്നു. അതായത് എപ്പോഴും തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ട് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് തേർഡ് പാർട്ടിക്ക് വേണ്ടി വാദിച്ചിരുന്നൊരു വ്യക്തിയാവാം നിങ്ങളുടേത്. നിങ്ങളെ കുറ്റം പറയാൻ പോലും മടിക്കാതെ, നിങ്ങളെ ഉപദ്രവിക്കാൻ പോലും മടിക്കാത്ത ഒരു സ്വഭാവത്തിനുടമയായിരുന്നു നിങ്ങളുടെ വ്യക്തി. പക്ഷേ ഇപ്പോഴുണ്ടല്ലോ ആ ഒരു ക്യാരക്ടറിനൊക്കെ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അവരുടെ പിടിവാശി കുറഞ്ഞിരിക്കുന്നു. അതായത് ഈ ഒരു തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് അവരുടെ പിടിവാശി കുറഞ്ഞിരിക്കുന്നു. തേർഡ് പാർട്ടി എങ്ങനെയെങ്കിലും ലൈഫിൽ നിന്ന് പോകണം, അവർക്ക് കംപ്ലീറ്റ്ലി നിരാശയാണ്. അവർ വിട്ടുകളഞ്ഞിരിക്കുന്ന ആ ഒരു ജീവിതത്തെ ഓർത്തിട്ട് അവർ കംപ്ലീറ്റ്ലി നിരാശയായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരെടുത്ത ഡിസിഷൻ തെറ്റായി പോയി എന്നുള്ളൊരു തോന്നലുണ്ട്. ശരിക്കും ഒരു തേർഡ് പേഴ്സണെ പറ്റിയിട്ട് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുകയാണെങ്കിൽ, അതായത് ഒരു ഡെവിൾ എനർജി ആയിട്ടാണ് അവർക്ക് തോന്നുന്നത്. കാരണം അവരുടെ മുമ്പിൽ ഒരു ദേവതയെ പോലെ വന്ന് ശരിക്കും സ്വഭാവം ഒരു ഡെവിളായിട്ട് മാറിയിരിക്കുന്നു. അവർക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും നീതി കിട്ടിയിട്ടില്ല. ആക്ച്വലി നിങ്ങളുടെ വ്യക്തിക്ക് നീതി കിട്ടാത്തതിൻ്റെ റീസൺ എന്താണ്? നിങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്ത്, നിങ്ങളുടെ പേഴ്സണിൻ്റെ അടുത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ ഇങ്ങനെ ഉപേക്ഷിച്ച് പോയപ്പോൾ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടു, ഒരുപാട് കരഞ്ഞു. നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ യൂണിവേഴ്സ് എന്താണ് ചെയ്തത്? നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പേഴ്സണിൽ നിന്നും നീതി നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ എന്തൊക്കെ സിറ്റുവേഷനാണോ അനുഭവിച്ചത് അതിനേക്കാൾ ഒരു നാലിരട്ടി അവസ്ഥയിൽ കൂടെ നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നതായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടായതായിട്ട് ഇവിടെ കാണുന്നില്ല. ആക്ച്വലി ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ അവസ്ഥയിൽ കൂടി ഒന്നും കടന്നു പോകണമെന്നില്ല. ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല. നിങ്ങൾ ഭയങ്കര നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, നിങ്ങൾക്ക് തിരിച്ച് ആത്മാർത്ഥത കിട്ടിയില്ല, നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ചതിച്ചു. ആ അതിനേക്കാൾ നിങ്ങളുടെ വ്യക്തി എത്രത്തോളമാണോ നിങ്ങളെ ചതിച്ചത്, ആ ഒരു ചതിവ് അതിനേക്കാൾ ഒരു നാലിരട്ടി ചതിവ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങളുടെ വ്യക്തി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെ എത്രത്തോളമാണോ തേർഡ് പേഴ്സണിന് വേണ്ടി തള്ളിപ്പറഞ്ഞിരിക്കുന്നത് അത്രത്തോളം ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തി ഓരോ ദിവസവും വെറുത്ത് വെറുത്ത് ഒരു അവ വല്ലാത്തൊരവസ്ഥയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സിന് പറയാനുള്ള ഇത്രയാണ്. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക, പ്രതീക്ഷ കൈവിടണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തും. കല്യാണം കഴിക്കാനിരുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കല്യാണം നടക്കും. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ ഡിവോഴ്സിൻ്റെ വക്കിലാണ് എന്നുണ്ടെങ്കിൽ റീയൂണിയൻ സംഭവിക്കും. പിരിഞ്ഞിരിക്കുന്നവരാണ് എന്നെങ്കിൽ ഉണ്ടെങ്കിൽ റീയൂണിയൻ സംഭവിക്കും. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അതെന്തോ ആവട്ടെ, ഇപ്പോൾ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഒരു ലവ് അഫെയർ ആവാം, എന്തായിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ ഉറപ്പായിട്ടും ഒരു റീയൂണിയൻ സംഭവിക്കും. പണ്ട് നിങ്ങൾ എങ്ങനെയായിരുന്നോ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത് അതുപോലൊന്നും ആയിരിക്കത്തില്ല. അതിനേക്കാൾ നല്ല രീതിയിൽ സ്നേഹബന്ധമായിരിക്കും ഇനി നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവരാവാം. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കുറച്ചുകൂടെ ഈസി ആക്കാനും കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടും ഉള്ള ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ഉണ്ട്. തേർഡ് പാർട്ടി, നിങ്ങളുടെ ഇടയിലുള്ള തേർഡ് പാർട്ടി പെട്ടെന്ന് തന്നെ അകന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്. തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇപ്പോൾ സാമ്പത്തികത്തിൻ്റെ കാര്യമാവാം, കരിയറിൻ്റെ ആവാം, കരിയർ കരിയർ ബ്രേസ്ലെറ്റ് ഉണ്ട്, മണി അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി ഉണ്ട് എന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് റിമൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള റിച്വൽസും അവൈലബിൾ ആണ്. നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ചിട്ടാണ് റിച്വൽസും ബ്രേസ്ലെറ്റും തയ്യാറാക്കി നൽകുന്നത്. ഓരോ ആൾക്കാർക്കും അവർക്ക് അനുയോജ്യമായ റിച്വൽസും ബ്രേസ്ലെറ്റുമാണ് തയ്യാറാക്കി നൽകുന്നത്. കസ്റ്റമൈസ്ഡ് ബ്രേസ്ലെറ്റ്സ് ആൻഡ് റിച്വൽസ് ആണ്. പിന്നെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിച്വൽസും അവൈലബിൾ ആണ്. സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാം ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വളരെ ഈസി ആയിട്ടും ഫാസ്റ്റായിട്ടും നടക്കുന്നതാണ്. നിങ്ങൾക്ക് റിച്വൽസ്, ബ്രേസ്ലെറ്റ്സും പേഴ്സണൽ റീഡിങ്ങിനും വാ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിനി റിച്വൽസിലേക്ക് നോക്കാം. റിച്വൽസ് എന്താണ്, അതായത് റീയൂണിയന് വേണ്ടിയുള്ള റിച്വൽസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നത് കാൻഡിൽസ് ആണ്, മെഴുകുതിരിയാണ്. സെയിം ഹൈറ്റുള്ള ഒന്ന് ബ്ലാക്ക് കളറിൽ കാൻഡിലും പിങ്കോ അല്ലെങ്കിൽ റെഡ് കളറോ കാൻഡിലും നിങ്ങൾക്ക് എടുക്കാം. വേണ്ടുന്ന കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ഹൈറ്റിലുള്ള കറുത്ത കളറും പിങ്ക് അല്ലെങ്കിൽ റെഡ് കളറിലെ കാൻഡിൽ, രണ്ടിനും സെയിം ഹൈറ്റ് ആയിരിക്കണം. ഒരുപാട് ഹൈറ്റ് വേണമെന്നില്ല, ചെറുതാണെങ്കിലും മതി. ഇതിനെ എടുത്തതിന് ശേഷം നിങ്ങൾ കൂട്ടിക്കെട്ടുക. കൂട്ടിക്കെട്ടി വൃത്തിയുള്ളൊരു ഭാഗത്ത് വേണം ഇത് കൊണ്ടുവയ്ക്കാൻ. ഇത് ചെയ്യേണ്ട ടൈമുണ്ട്, സന്ധ്യയ്ക്ക് ശേഷം ചെയ്യുക.
ചൊവ്വാഴ്ച ദിവസങ്ങളിലോ വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ, ചൊവ്വ വെള്ളി ഞായർ ഈ മൂന്ന് ഏതെങ്കിലും ദിവസങ്ങളിൽ ചെയ്താൽ നല്ലത്. ഈ റിച്വൽ നിങ്ങൾ മൂന്ന് തവണയാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്നത് ഒരു ഒരു ചില്ലിൻ്റെ ഒരു പാത്രമാണ്. ഒരു ഗ്ലാസിൻ്റെ പാത്രം എടുത്തിട്ട് കുറച്ച് റോസാപ്പൂവിൻ്റെ പെറ്റൽസ്, റോസാപ്പൂവിൻ്റെ ഉണങ്ങിയ ഇതളുകൾ എടുക്കുക. അത് ആ ഒരു പാത്രത്തിനകത്ത് ഇടുക. അതിനകത്തായിട്ട് ചെറിയൊരു ബൗള് വെക്കുക. ആ ബൗളിൻ്റെ അകത്ത് കുറച്ച് സോൾട്ട്, കുറച്ച് കല്ലുപ്പോ അല്ലെങ്കിൽ സാധാരണ ഉപ്പാണെങ്കിലും മതി, അതിടുക. അതിനകത്ത് വേണം ഈ രണ്ട് കാൻഡിൽസ് പ്ലേസ് ചെയ്യാൻ. ഈ രണ്ട് കാൻഡിൽസ് വെച്ചതിന് ശേഷം ഇത് രണ്ടും കൂടെ കൂട്ടിക്കെട്ടണം. കൂട്ടിക്കെട്ടി അവിടെ വെച്ചതിന് ശേഷം നിങ്ങളൊരു വെള്ള കളറിലെ പേപ്പർ എടുക്കുക. ആ വെള്ള കളർ പേപ്പറിനകത്ത് ഒരു കാര്യം എഴുതാനുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം എഴുതേണ്ട രീതി. അത് എഴുതേണ്ടത് കറുത്ത കളറിലെ പേന കൊണ്ടിട്ടാണ്. ഇങ്ങനെയാണ് എഴുതേണ്ടത്: Regret will haunt you. ഹോണ്ടിൻ്റെ spelling H A U N D, haunt you until you come back begging for my forgiveness. ഒന്നുകൂടെ പറയാം, Regret will haunt you until you come back begging for my forgiveness. ഈ ഒരു ഈ ഒരു വേർഡ്സ് നിങ്ങൾ ആ ഒരു പേപ്പറിനകത്ത് കറുത്ത പേന കൊണ്ട് എഴുതിയതിന് ശേഷം കറുത്ത പേന തന്നെ എടുക്കണം. റെഡ് കളറുള്ള പേനയൊന്നും എടുക്കരുത്. റെഡോ ഗ്രീനോ ബ്ലൂവോ ഒന്നും എടുക്കരുത്. കറുപ്പ് തന്നെ മസ്റ്റാണ്. ഇത് എഴുതിയതിന് ശേഷം ഈ ഒരു പേപ്പർ എടുക്കുക. ഈ ഒരു പേപ്പർ കൈ കൊണ്ടെടുക്കരുത്. വേറെ എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതെടുക്കാം. ലൈക്ക് പ്ലക്കറോ എന്താ പറയണ്ടേ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് കൈ കൊണ്ടെടുക്കരുത്. എടുത്തതിന് ശേഷം ഈ മെഴുകുതിരി രണ്ടും ഒന്നിച്ച് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ കിട്ടുന്നത് അത്രത്തോളം സന്തോഷം നിങ്ങളുടെ ഫേസിൽ കൊണ്ടുവരിക. നിങ്ങളോട് ചെയ്തു പോയ തെറ്റിനെല്ലാം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് മാപ്പ് പറയുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ തിരിച്ച് കിട്ടിയ ആ ഒരു സന്തോഷവും നിങ്ങൾക്ക് ഒരു നീതി കിട്ടിയ സന്തോഷവും ഉണ്ടാവും. ആ സന്തോഷത്തിനെ മുഖത്ത് കൊണ്ടുവന്നിട്ട് തന്നെ ഈ ഒരു പേപ്പർ ഈ ക്യാൻഡിലിൽ ഒന്നിച്ച് കാണിച്ച് കത്തിച്ച് കളയുക. കത്തിച്ച് കളഞ്ഞതിന് ശേഷം ഈ ഒരു മെഴുകുതിരി, രണ്ട് മെഴുകുതിരിയും പൂർണ്ണമായിട്ടും കത്തി എരിഞ്ഞ് തന്നെ പോകട്ടെ. ഇത് എരിഞ്ഞ് തീരുമ്പോഴും നിങ്ങളുടെ നിങ്ങൾ ഈ ഒരു കാര്യം തന്നെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അതിനുശേഷം നിങ്ങളുടെ ആ ഒരു എരിഞ്ഞ ആഷസ് ഉണ്ടല്ലോ, ആഷസ്, ആ മെഴുകുതിരിയുടെ മെഴുകുതിരി എരി എരിഞ്ഞ് തീർന്ന ആ ബാക്കി ആ കുറേ ഡ്രൈഡ് ഡ്രൈഡ് ആയിട്ടുള്ള റോസ് പെറ്റൽസ്, ആ സോൾട്ട്, ഇതെല്ലാം നെക്സ്റ്റ് ഡേ, നിങ്ങളിത് രാത്രിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ പുറത്ത് കൊണ്ടുപോയി വൃത്തിയുള്ളൊരു സ്ഥലത്ത് യൂണിവേഴ്സിലേക്ക് അങ്ങ് പറത്തിക്കളയുക. പറത്തിക്കളയുമ്പോഴത്തേക്ക് thank you universe എന്നും കൂടെ പറയുക.
ഇതിപ്പോൾ നിങ്ങൾ ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ചെയ്ത തെറ്റിന് തെറ്റിനെല്ലാം അവർക്ക് കുറ്റബോധം വരാനും പെട്ടെന്ന് തന്നെ അവർ നിങ്ങളുടെ അടുത്ത് വന്ന് മാപ്പ് പറയാനും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാവാനും നിങ്ങളുടെ വ്യക്തി വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ അടുത്തുള്ള ദേഷ്യം മാറിയിട്ട് സ്നേഹം വരാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ് ഇത്. ജനറൽ റിച്വലാണ്. ഇപ്പം നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ള റിച്വൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പേഴ്സണൽ റിച്വൽസും പേഴ്സണലായിട്ടുള്ള നിങ്ങളുടെ ബ്രേസ്ലെറ്റ്സും കസ്റ്റമൈസ്ഡ് ബ്രേസ്ലെറ്റ്സും ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. എന്താണോ പറഞ്ഞു തരുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഞാൻ പറയുന്നത് പോലെ കൃത്യമായിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ മാത്രം ഇതൊക്കെ വാങ്ങിച്ചാൽ റിസൾട്ട് കിട്ടും. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.